Hi hello friends, നമസ്കാരം. Pets home T V എമ്മിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പ്രാവുകൾ ഇതാ രണ്ട് പേര് മുകളിലിരിപ്പുണ്ട് കേട്ടോ. ഒപ്പം തന്നെ നമ്മുടെ ഫീമെയിൽ ബേർഡ്സ് ഇതാ ഇവിടെ ഫീഡിങ്ങിലാണ്. നമുക്കിവിടെ വയലി ശല്യം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് വയലേടിയുണ്ട്. ഇതാ നമ്മുടെ ഇത് രാവിലെ പറപ്പിച്ച ബേർഡാണ് കേട്ടോ. ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. നല്ല വയലി ശല്യമുണ്ട്. തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ അടി ചറപറാന്ന് വരുന്നുണ്ട്. അപ്പം ഇവരെ മിക്കവാറും നമ്മൾ ഉടനെ തന്നെ ഇവരെ പറവ പൂർത്തിയാവണതിന് മുമ്പേ ചിറക് കട്ട് ചെയ്ത് കൂട്ടിനകത്ത് നിർത്തേണ്ടി വരും. അതിനോടൊപ്പം തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഒരു സൈഡിൽ വയലിയടിയും അതേപോലെ തന്നെ കീരിയുടെ ശല്യം ഇവിടെ നന്നായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കീരി കഴിഞ്ഞ ദിവസം നമ്മളിങ്ങനെ തീറ്റ ഈ രീതിയിലാണല്ലോ കൊടുക്കണം. ബ ബ ബ ബ ബ. ഞാനിവിടെ നിന്നപ്പോൾ പോലും ഉണ്ടല്ലോ, അതാ ഈ സൈഡിൽ നിന്ന് ഈ കാട്ടിൻ്റെ ഇടയിൽ നിന്ന് അതാ ഇവിടെ ചെടിയൊക്കെ വളർന്ന് നടക്കണല്ലേ, ഇതിൻ്റെ ഇടയിൽ നിന്ന് കീരി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടും കാര്യമില്ല. കാരണം ഇനി കീരിയോ വേറെ, കാരണം ഇവിടെ ബേർഡ് ഉണ്ടെന്നുള്ളതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് കീരിക്ക് വന്ന് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഇവിടെ. കാട് വെട്ടിത്തെളിക്കാനുള്ള ആളെ ഇതുവരെ കിട്ടിയില്ല. അതുമാത്രമല്ല നമ്മുടെ കൂടിനൊരു എട്ടിൻ്റെ പണി കിട്ടി. കൂടിൻ്റെ കാല് കണ്ടോ, ഫുള്ള് ബെൻഡായി കൂടൊരു ഒരു സൈഡിലേക്ക് ചരിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല പണി കിട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ പുതിയ കൂട് സെറ്റ് ചെയ്യണം. കാരണം ഇതിപ്പോൾ ദാ ഇതാ ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇവിടെ നിന്ന് നല്ല നീങ്ങിയാണ് ഇരിക്കുന്നത് കൂട്, തനിയെ കൊണ്ടങ്ങ് ബെൻഡായി. അപ്പോൾ ഓൾറെഡി ഇപ്പം ഇതൊരു ബ്രീഡിങ്ങിനായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇത് മിക്കവാറും സ്റ്റോപ്പ് ചെയ്യേണ്ട സിറ്റുവേഷനിലോട്ടാണ് പോണത്. എന്താവുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അത് മാത്രമല്ല, നമ്മളതിലുണ്ടായിരുന്നതിൽ രണ്ട് ബേർഡ്സ് വയലി കാരണം മിസ്സായിട്ടുണ്ട് കേട്ടോ. കാരണം വയലി ഇങ്ങനെ എന്താ പറയുക, മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് വയലിയുടെ ലക്ഷണം കണ്ടു. പക്ഷേ വിട്ടിട്ട് പ്രാവുകൾ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. അപ്പം മൊത്തം ഇന്നിപ്പം രണ്ട് ബേർഡ് പറക്കുന്നുണ്ട്. രണ്ട് ബേർഡ് ഇപ്പോൾ ഇവിടെ ഫീഡ് ചെയ്യാണ്. ഓൾറെഡി മൊത്തം നമുക്ക് അഞ്ച് കുഞ്ഞുങ്ങളാണ് ഉള്ളത്. ആ അഞ്ച് കുഞ്ഞുങ്ങളിൽ രണ്ട് ബേർഡ് മിസ്സിങ് ആണ്. ബാക്കി രണ്ടെണ്ണം പറവയിലുണ്ട്. രണ്ടെണ്ണം ഇപ്പോൾ നമ്മളിവിടെ ഇതിനകത്ത് ഫീഡിങ്ങിലാണ് കേട്ടോ. രണ്ട് ബേർഡ്സ്, അതിലൊരെണ്ണം ദാ ഈ കാണുന്ന ബേർഡും അതുപോലെ ഒരെണ്ണം ദാ ഇത്. ബാക്കിയെല്ലാം ബ്രീഡിങ് ഫീമെയിൽസാണ് കേട്ടോ. ഇതെല്ലാം പാരൻസാണ്. ഇത്രയും കാണുന്ന എല്ലാം പാരൻസ് ബേർഡ്സാണ്. അപ്പോൾ ഇവരെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടിട്ട് ഈ സൺഡേ നമ്മൾ ഡീവോമിങ് ചെയ്തതിന് ശേഷം ജനുവരി ഒരു പത്ത് പതിനഞ്ചോടുകൂടിയൊക്കെ ബ്രീഡിങ്ങിനിടാമെന്ന് വിചാരിച്ചു. പക്ഷേ കൂടിൻ്റെ ഈ കണ്ടീഷനിൽ എപ്പോൾ വേണോ അത് പൊളിഞ്ഞു വീഴാമെന്നുള്ള അവസ്ഥയിലാണ് ഈ കാല് നിൽക്കുന്നത്. ഒന്നുകിൽ കാല് കട്ട് ചെയ്തിട്ട് പുതിയ കാല് കയറ്റണം, അല്ലെന്നുണ്ടെങ്കിൽ ഈ കൂട് ടെറസിലോട്ട് മാറണം. കാരണം ഇവിടെ കീരിയുടെ ശല്യവും അധികമായി തുടങ്ങി. അപ്പം സീനാണ്. നമ്മളെ പ്രാവിനെ വീഡിയോയിൽ കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടെ എവിടെയോ നിപ്പുണ്ട്.
ഇപ്പം നിൽക്കുന്ന ബേർഡ്സ് വന്നിട്ട് ഒന്നൊരു വെള്ള കുഞ്ഞും അതുപോലെ റാംപൂരിയുടെ തന്നെ ഒരു കുഞ്ഞുമാണ് കേട്ടോ. ഈ വെള്ള കുഞ്ഞ് വന്നിട്ട് നമ്മുടെ കയ്യിലുള്ളൊരു തൂവെള്ള പെട്ട ഉണ്ടല്ലോ, അതും ഒരു തലയെ കൊണ്ട ബേർഡും അതിൻ്റെയാണ്. അവരുടെ രണ്ടുപേരെയും കുഞ്ഞാണ് ആ വെള്ള കുഞ്ഞ്. പിന്നെ ഒരു റാംപൂരി കുഞ്ഞ്. അതിൻ്റെ പാരൻറ്റിനെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കൂട്ടിൽ നമുക്ക് സ്പേസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളതിനെ കൊടുത്തു. പക്ഷെ നല്ല അടിപൊളി കുഞ്ഞാണ് കേട്ടോ, നല്ല അറിവുള്ള കുഞ്ഞാണ്. ഈ മരമൊക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര പാടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട്. അപ്പോൾ വയലി ഉണ്ടായിട്ട് ഇന്ന് നമ്മൾ ഇവരെ പറത്തി വേറൊന്നും കൊണ്ടല്ല, അഥവാ നമ്മളെ രണ്ട് ബേർഡ്സുകൾ എവിടെയെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ ഇവരെ പറവാണെങ്കിൽ ഇവരെ പറവയെ കൂടെ ചേരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അവരെ രണ്ടുപേരെയും വയലി അടിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. കാണാനില്ല, അല്ലെങ്കിൽ ഇതിനോടകം ബേർഡ് വരേണ്ടതാണ്. ദാ ഇത് നമ്മുടെ റാംപൂരിയും അതുപോലെ ആ വെള്ളക്കുഞ്ഞ് ഇവിടെ എവിടെയോ ഉണ്ട്. ഓക്കെ, ഇത് അതിനോടൊപ്പം ഇവിടെ നല്ല രീതിക്ക് പരുന്തിൻ്റെ ശല്യമുണ്ട് കേട്ടോ. പിന്നെ പ്രാവുകൾക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ലാൻഡിങ് ഏരിയയാണ് നമ്മുടെ ഈ സ്പേസ്. ആ ഒരു പ്രശ്നമുണ്ട്. പിന്നെ നമ്മളെ മെയിൽ ബേർഡ്സൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇവരൊക്കെ നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. ഈ റാംപൂരി നിങ്ങൾക്ക് ഈ മെയിലിനെ കണ്ടറിയാം, നല്ല അടിപൊളി മെയിലായി. ആൾ ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ ഏകദേശം ഒരു ഒരു മാസമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടേക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഒരു ടെഡി മിക്സ് ബേർഡാണ് കേട്ടോ. പ്യുവർ ടെഡി മെയിൽ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ബേർഡിനെ മനസ്സിലാവും റാംപൂരി ഹൈ ഫ്ലയറും ടെഡി ആയിട്ടുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. ഇവർ നല്ല സൈസും നല്ല ചെസ്റ്റിൻ്റെ അവിടെയൊക്കെ നല്ല ബോൾ ഷേപ്പിൽ നല്ല വലിയ ബേർഡ്സാണ് റാംപൂരി ഹൈ ഫ്ലയേഴ്സ്. അതുപോലെ തന്നെ ടെഡി ഇപ്പം അതിൻ്റെ കളറേഷനും ബേർഡ് ഭയങ്കര കുഞ്ഞാണ് ടെഡി ഹൈ ഫ്ലയേഴ്സ്. പ്രാവ് ഇതാ വെയിറ്റും കുറവാണ്, അതുപോലെ സൈസിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്. ആൾ ഇതിൻ്റെ അകത്ത് നിൽക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഈ ഒരു സ്റ്റാൻഡിങ് നിൽക്കുക, അല്ലെങ്കിൽ ബേർഡിൻ്റെ സ്റ്റാൻഡിങ് ഈ രീതിയിലല്ല. ഇതൊരു ടെഡി മിക്സാണ് കേട്ടോ. പക്ഷെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മെയിൽ ബേർഡാണ്. ഇതിൻ്റെ തന്നെ ഫീമെയിൽ നമ്മുടെ കയ്യിൽ നിൽപ്പുണ്ട്. ഓക്കെ, ഇതാ പിന്നെ ഈ കാണുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ നിലവിൽ നമ്മളതിൽ പ്രോപ്പർ ബ്രീഡിങ് മെയിൽസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ ഒന്ന് രണ്ട് രണ്ട് റാംപൂരി പ്യുവർ ലൈൻ റാംപൂരീസും അതുപോലെ ഒരു മിക്സ് ടെഡി മിക്സ് റാംപൂരി മിക്സും അതുപോലെ ഒരു ഹൈ ഫ്ലയർ ടെഡിയുമാണുള്ളത്. പിന്നെ അതാ ഈ ഒരു തലയെ കൊണ്ട് ഇതിൻ്റെ കുഞ്ഞാണ് ഇപ്പം പറന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മളിലുള്ള ബ്രീഡിങ് പെയറുകൾ, അല്ലാണ്ട് അധികം ബേർഡ്സൊന്നും നമ്മളിലില്ല. ഓക്കെ, അവരുടെ ഫീമെയിൽസും പിന്നെ രണ്ട് കുഞ്ഞും. ഓക്കെ, നമുക്ക് നമ്മളെ റാംപൂരി കുഞ്ഞിനെ നമുക്കൊന്ന് നോക്കാം. എന്തോ പോണ് വെള്ള വെള്ളക്കുഞ്ഞ്.
അവർക്കിവിടെ ലാൻഡിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു പ്രാവിനെ നമ്മൾ നോക്കിയിട്ട് പ്രാവ് മോശമാണെന്ന് പറയണതിനെക്കാട്ടിലും നമ്മൾക്ക് അവർക്ക് ഇറങ്ങാനായിട്ടുള്ള സാഹചര്യവും കൂടി നോക്കണം. ഇപ്പം ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ ഈ രണ്ട് ബേർഡ്സും നല്ല പറവയുള്ള പ്രാവുകളാണ്. പക്ഷേ ഇവരുടെ മെയിൻ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ചുറ്റും നിൽക്കുന്ന മരങ്ങളൊക്കെയാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് പ്രാവ് പറവയിലെത്തിയിട്ട് തിരിച്ചിറങ്ങാനായിട്ട് പ്രാവ് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതാണ് നമുക്കിപ്പോൾ ഒരു വയൽ ശല്യം എന്തെങ്കിലും വന്നാലും പ്രാവിന് പെട്ടെന്ന് ലൊക്കേറ്റ് ചെയ്ത് ലാൻഡ് ആവാനായിട്ടുള്ളൊരു സ്പേസ് വേണം. ഇതാണ്ട പരുന്തൊക്കെ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മെയിനായിട്ട് നമ്മൾ ഈ കൂടിനൊരു ബെൻഡ് പറ്റി. അപ്പം ഇനിയും പ്രാവുകൾ ഇതാ ദാ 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 ഇവിടെ ഉണ്ട് ആൾ, വയലി ഇവിടെ എവിടെയോ ഉണ്ട്. ദാ ദാ കിടന്ന് പറക്കണം കണ്ടാ, ഇതാണ് പ്രശ്നം. ഓക്കെ, അപ്പം എന്തായാലും പ്രാവിനെ എങ്ങനെയെങ്കിലുമൊക്കെ ഇറക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. Bye the bye, Tata.